പപ്പായ കുട്ടി, പപ്പായ വേണ? പപ്പായ വേണിടി, പപ്പായ വേണം, പപ്പായ വേണം പറ. കുറേ നേരം പപ്പായ വേണം ചോദിക്കും, അത് കഴിഞ്ഞ് പപ്പായ തടി പറയും. ബാ ബാ എന്നാ ബാ എന്നടാ എവിടെ പോയി ചോദിച്ചിട്ട് കുടിച്ചോ. തരാം തരാം അവൻ തരാട്ടാ. സ്പൂൺ എടുത്തിട്ട് വരണം, അവന് സ്പൂൺ എടുത്തിട്ട് വരണം. കുടിച്ചോ. പിന്നെ വയർ നിറച്ചു, അതാണത്. ആ മതിയാ. എന്നാ എന്നാ കുടിച്ചോ മതി. അവന് കുറുക്കുണ്ടാക്കി കൊടുത്തു പാപ്പായ. മിന്നുവിന് മിന്നു വരുന്നുണ്ടേ. അടപ്രഥമൻ ഭയങ്കര ഇഷ്ടമാണ് കണ്ടോ. അപ്പോൾ കുറച്ച് ഹോസ്റ്റൽ ലൈഫല്ലേ, അവൾ വെച്ച് കഴിക്കുകയാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കും.
Hi, Mama.
Hi mama.
Hello. What's up?
എന്താ ഒരു ബുദ്ധിയാണ് അറിയാൻ. ആരാ വന്ന്?
ഇവിടെ
ഇതെന്താ അത്? രണ്ടാളും കൂടെ പോയി പച്ചക്കറി മാർക്കറ്റ് മൊത്തം കൂടെ എത്തിച്ചാ.
അവന് മതിയായി.
പച്ചക്കറി ഇവിടെ ആർക്കും പിടിക്കില്ല. കുമ്പളങ്ങ ഇവിടെ ഉണ്ട്. അത്ത വലിയൊരു കുമ്പളങ്ങ കൊണ്ട് വന്നിട്ടുണ്ട്. ചെക്കൻ പിന്നെയും കുമ്പളങ്ങ വാങ്ങിച്ചിരിക്കുന്നു.
ആ, അവന് പൊന്നി.
ഇതാ എന്താ അത്? എന്താ അത്? ആ കാറിന്റെ സൗണ്ട് അങ്ങോട്ട് കേൾക്കുമ്പോഴേക്കും തുള്ളിച്ചാടും നോക്ക്. നന്ദിയുള്ള വർഗമാണ്. എന്തുമാ എന്തുമാ എന്തേ? ഉം ആര് വന്ന്? മിന്നു വന്നാ? ഏ മിന്നു വന്നാ? തൊടാൻ പറ്റില്ല. എന്താ എന്തേ? ഉം മിന്നു ഇതൊന്ന് കാണ്. പാല് തിളച്ചു പോയത് കണ്ടില്ല.
അവൻ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട് കൊടുക്കാൻ.
തരാ തര തര തരാ, നിങ്ങൾക്ക് രണ്ടാൾക്കും തരാട്ടാ. ചിക്കൻ വാങ്ങിട്ട് വന്നിട്ടുണ്ട്. ഇതെന്താ അത്?
ചിക്കൻ
പച്ചക്കറി വണ്ടി.
ചിക്കൻ സ്നാക്സ് മമ്മക്കും ഞാൻ തിരുവനന്തപുരം മാങ്ങ കൊണ്ടുവന്നിട്ട്.
ഡാ ഇതെന്താണിത്? ഇതാരാ വന്നിരിക്കണത്?
ആടാണ്.
നിന്നെയല്ല നോക്കണേ മിന്നു, അവനെയാണ്.
ആ.
ഇവന് രാജപ്പന്റെ വീഡിയോ കണ്ട് എന്നെ മുടിക്ക് മുടിക്ക് കൊത്തുമായിരുന്നു. ഇതിന് ഭ്രാന്താണ് രാജപ്പന്റെ വീഡിയോ കാണിച്ചിട്ട്.
അതാ
എന്ത് സംഭവം?
എന്തോ ഞാൻ മറന്നു.
ഉം മാങ്ങ വാങ്ങിച്ച അവിടെ തന്നെ വെച്ചിട്ട് വന്നാ.
ആ,
അതെ,
ഇല്ല ഇല്ല.
എൻ്റെ കുട്ടിക്ക് പപ്പായ പപ്പായക്ക് പകരം മാങ്ങയുണ്ടേ.
അര കിലോ പാവയ്ക്കും
ഇതാണ് ഗിഫ്റ്റ് വാച്ച്. കുക്കു, നീ വാച്ച് കണ്ടില്ല അല്ലേ അന്ന്? ഞാൻ ചോദിക്കാം, ഒറിജിനലാണോ കോപ്പിയാണോ ചോദിക്കാൻ മറന്നു. ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത്
കോപ്പി ആയിരിക്കും.
കോപ്പി ആയിരിക്കും, അല്ലാണ്ട് ഒറിജിനൽ. എങ്ങനെയുണ്ട്? അത് ഇത്തിരി എടുത്തത്.
വാവ്, ഞാൻ കഴിച്ചു കഴിഞ്ഞാണ്.
അതെ, വാവു കൊത്തു
സൗണ്ട് ഉണ്ടാക്കണ നീ എന്നാ.
കളിക്കും.
ഞാൻ വിശപ്പ് ഞാൻ
പപ്പായ.
അപ്പോഴും പപ്പായ, അവന് പപ്പായ
അതെ,
ഞാൻ നോക്കി അവിടെ മുഴുവൻ പച്ച.
കഴിഞ്ഞു. വേണ്ട വേണ്ട, നെന്മാറത്ത് പപ്പായ അവൻ പിടിക്കുള്ളൂ. ഇതാ വലിയൊരു കഷ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്, തിന്നണില്ല, തൊടുന്നില്ല.
മാങ്ങ കൊടുത്താ മതി. മാങ്ങ മാങ്ങ ഭയങ്കര
ഇപ്പൊ വയറ് നിറഞ്ഞിട്ടുണ്ട്, കുറുക്ക് കൊടുത്തു.
സൗണ്ട് ഉണ്ടാക്കണ.
എൻ്റെ കയ്യിൽ കൊത്തിയത് മറന്നിട്ടില്ല.
അണ്ടിപ്പരിപ്പ്
ആങ്ങളയ്ക്കും പെങ്ങൾക്കും ഓരോ കാലും അല്ലേ. പിന്നെ വന്നപ്പോൾ അടുക്കളയിൽ ഇത്ര ദിവസം ഉണ്ടാക്കി ഞാൻ വീഡിയോ ഇടാണ്ടാണ്. അവന് ഇഷ്ടം പോലെ കുക്കിംഗ് ഇഷ്ടമല്ലേ, അതുപോലെ ഉണ്ടാക്കുകയും ചെയ്യും.
ആ,
മീനും ഇറച്ചിയും നെയ്ച്ചോറും ഒക്കെ. പിന്നെ വന്നപ്പോൾ അടുക്കളയിൽ കയറിയതാണ്.
മയണൈസ് ഉണ്ടാക്കണം.
പച്ചക്കറി വാങ്ങിക്കുകയില്ല. മുട്ട ഫ്രിഡ്ജിലുണ്ട്.
ഞാൻ അല്ല, തണുക്കാത്ത മുട്ടയുണ്ടോ?
മയണൈസ് വേണ്ട മിന്നു.
ഒരു ഇച്ചിരി ഉണ്ടാക്കുള്ളൂ. ആ ചീസ്.
പച്ചക്കറി മിന്നു വന്നപ്പോൾ വാങ്ങിച്ചതാണ് പച്ചക്കറി. അല്ലെങ്കിൽ അവിടെ ആര് പച്ചക്കറി വാങ്ങിക്കുന്നു? ഇവിടെ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, അത്ത ഇരുന്ന് അഴിക്കുണ്ടേ കവറ്. ഞാൻ വേഗം ഒരു തലയ്ക്കൊന്ന് കീറിയിട്ട് പോകും.
ഞാൻ
അത് അത് ചൈനക്കാരൊരു വീഡിയോ ഇട്ടിരിക്കുന്നു. അയാൾ ഇരുന്ന് അഴിച്ചുകൊണ്ടിരിക്കണേ.
ആ,
അവ ഭാര്യ വന്നിട്ട് ഇതുപോലെ ആക്കിയിട്ട് പോയി മിണ്ടാണ്ട് എടുത്തിട്ട്.
അതാണ് പണിയില്ലാത്തവർക്ക് നല്ല സുഖമാണ്.
ആ എല്ലാവരും അങ്ങനെ തന്നെ അല്ലേ ആണുങ്ങള് കവറ് കളയണ്ട പറഞ്ഞിട്ട് മെനക്കെട്ടിരുന്ന് അഴിക്കണോ.
ആ,
ഇന്ന് സുഭദ്ര ചേച്ചി പറഞ്ഞിട്ട് പറയണേ, നീ ഒരുപാട് താങ്ങി, അതന്നെ തിന്ന് നാളെ കുത്തിയിട്ട് പോയതാണ്.
ഉം.
ഒരാളെങ്കിലും നമ്മുടെ നാട്ടിലൊരാൾ കുറ്റം പറയണ്ട, തിന്ന് നാളെ കുത്തിയിട്ട് പോയി തന്നെ പറയണം എല്ലാവരും.
അതെ, ഞാൻ കളർ വെച്ചിട്ടുണ്ടമ്മ.
ആ ആവശ്യം ഞാനോ
ഞാൻ കളർ വെച്ചിട്ടുണ്ട്.
ഹോസ്റ്റലിൽ നിന്ന് ആദിവാസി കാടിറങ്ങിയതാണ്.
ആ,
അങ്ങനെയാണ് ആദിവാസി കാടിറങ്ങി ഞാൻ പർച്ചേസ് ചെയ്യുന്നത്. പിന്നെ നെന്മാറയിൽ വന്നിട്ട്
ഇപ്പൊ അങ്ങനെയാണ്
ഇത് നോക്കടാ,
ചിക്കന്റെ കാലാണ്.
ഇറച്ചി വറുത്തത് നോക്കിയിട്ട് ചിക്കൻ്റെ കാല് നോക്കി എടുക്കണവൻ പോയി പറഞ്ഞ് കേട്ട് തോന്നുന്നു. ഇനി നിന്റെ വായ വായിന്ന് വരാ വായിന്ന് എടുക്കാനോ.
കാലിന് മിക്കവാറും ഓട്ടം ഉണ്ടാവും. ഓടുന്നത്.
സൺഡേ പോവോ?
ഏറ്റവും ഒരു
ഡാ, ഇതാണ് ഇത്ര കൃത്യമായിട്ട് സംസാരിക്കുന്ന തത്തമ്മ നമ്മുടെ ഉള്ളൂ. രായപ്പൻ അടിപൊളിയായില്ലേ? അവിലായാ?
Yeah.
Cooking മിന്നുവാണ്. അവിടെ അവിയിൽ കാട്ട്.
This is avial. ഉമ്മ ഇങ്ങനെയല്ലേ മാ തിരുവനന്തപുരത്ത് അവിയല്?
അവിയൽ അവിയൽ സാമ്പാർ, അതിലെല്ലാ കറിയും ഇടും. ഒരു പച്ച കളറുമായിരിക്കും.
പക്ഷെ ചില സമയത്ത് ടേസ്റ്റ് തോന്നും എനിക്ക്.
അതെ, കൽപ്പന പറയുന്ന കേട്ടിട്ടുണ്ട്, ഉർവശി കൽപ്പന അവരൊക്കെ.
കാരണം അവിടെ ഉം.
ഇന്ന് മിന്നു കുക്കിംഗ്.
ആ.
ബാവ് ബാവുവാണ് ബാവ്.
Wow.
സാമ്പാറും ചോറും അവിയലും ഇഞ്ചിപ്പുളിയും.
ഉം. Yeah.
ഞാൻ രണ്ടാളും കൂടി ഞാൻ കിടക്കും
എന്റെ മുഖത്തെ ഒരു കുരുകുരുന്ന് വന്നു.
നോക്ക്, രണ്ടാളും കൂടി ഞാൻ കിടക്കണോട്ടോ ഒന്ന് മേലെ വന്നിരിക്കുകയാണ്. എന്തിനു വന്നാണ്? കൊത്താൻ വന്നാണ് അമ്മനെ? കൊത്തു, എനിക്ക് പേടിയാണ്. രണ്ട് പ്രാവശ്യം കൊത്തി ചുണ്ട് നശിപ്പിച്ചു. ഇപ്പോഴും അടയാളം പോയിട്ടില്ല. കള്ളത്തമ്മാടി എന്തുമാ നീനു വന്നാണ്? ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്. കാക്കേ കാക്കേ കൂടെ വെടേ, കുട്ടി മാമുണ്ടാ, കുട്ടി മാമുണ്ടാ. വന്നിട്ടുണ്ട് കെണിയൻ. കെണിയൻ വന്നു. കെണിയെ റാഗ് ചെയ്യാൻ വന്നാണ്. പേടിയാവണോ എനിക്ക്? എനിക്ക് ഉമ്മ തരാൻ വന്ന് നിൽക്കണേ. എനിക്ക് പേടിയാകും. രണ്ട് പ്രാവശ്യം എന്നെ കൊത്തിയില്ല മിന്നോ. ഉമ്മ ഉമ്മ ചുണ്ട് വേണ്ട. ചുണ്ടല്ലാത്തവിടെ കൊത്തിക്കോട്ടുമാ. ഒരു മുക്കൊക്ക് ഇപ്പൊ കാടാ കൊത്താൻ പോവന്നെ ഇങ്ങനെ ഒരു മോട് കിടക്ക. ഇതൊരു നേരം വെകിളി വാസമാണ്. ആ രാജപ്പനെ പോലെ തന്നെ പറഞ്ഞ കേൾക്കാത്ത സാധനം. മാമ.